സംസ്ഥാനത്ത് വാഹനങ്ങൾ പിടിച്ചെടുക്കാൻ മോട്ടോർ വാഹന വകുപ്പ് പുതിയ നടപടിയിലേക്ക് ഇപ്പോൾ നീങ്ങുകയാണ്. നികുതി കുടിശ്ശിക വരുത്തിയിട്ടുള്ള വാഹനങ്ങൾ പിടിച്ചെടുത്ത് അവ സൂക്ഷിക്കാനായിട്ട് മോട്ടോർ വാഹന വകുപ്പ് സ്വകാര്യ പങ്കാളിത്തത്തോടുകൂടി കണ്ടുകെട്ടൽ കേന്ദ്രങ്ങൾ ആരംഭിക്കാൻ പോവുകയാണ്. തുടർച്ചയായിട്ട് നിയമം ലംഘിക്കുന്നതും പിഴയടയ്ക്കാനായിട്ട് തയ്യാറാകാത്തതുമായിട്ടുള്ള വാഹനങ്ങളാണ് ഇത്തരത്തിൽ ആദ്യം പിടിച്ചെടുക്കുക. മോട്ടോർ വാഹന വകുപ്പിൻ്റെ ഓഫീസ് വളപ്പുകളിലും അതോടൊപ്പം തന്നെ പോലീസ് സ്റ്റേഷനുകളിലുമൊക്കെ തന്നെ ഇവ സൂക്ഷിക്കുന്നതിൽ നിലവിലുള്ള സ്ഥല പരിമിതി മറികടക്കാനാണ് ഈ പുതിയ നീക്കം. മോട്ടോർ വാഹന വകുപ്പ് നിഷ്കർഷിക്കുന്ന മാനദണ്ഡങ്ങൾ കൃത്യമായി പാലിച്ചുകൊണ്ട് സ്വകാര്യ വ്യക്തികൾക്ക് വാഹന കണ്ടുകെട്ടൽ കേന്ദ്രങ്ങൾ ആരംഭിക്കാം. ചുറ്റുമതിലും അതോടൊപ്പം തന്നെ നിരീക്ഷണ ക്യാമറകളുമൊക്കെ തന്നെ വേണ്ടതായിട്ടുണ്ട്. സുരക്ഷാ ജീവനക്കാരെയും നിയോഗിക്കണം. വാഹന പരിശോധനയ്ക്കിടയിൽ പിടികൂടുന്ന വാഹനങ്ങൾ ഉദ്യോഗസ്ഥർ ഇവിടേക്ക് കൈമാറും. ഓഫീസിൽ നിന്നും പിഴ അടച്ച് റെസീറ്റുമായിട്ട് വന്നാൽ വാഹനം തിരികെ കൈമാറ്റം ചെയ്യും. ഇത്തരത്തിൽ വാഹനം സൂക്ഷിക്കുന്നതിന് നിശ്ചിത തുക വാഹന ഉടമയിൽ നിന്നും ഈടാക്കുന്നതാണ്. തിരുവനന്തപുരം ഇഞ്ചക്കല്ലിൽ കെ എസ് ആർ ടി സിയുടെ സ്ഥലത്ത് മോട്ടോർ വാഹന വകുപ്പ് ഈ രീതിയിൽ വാഹനങ്ങൾ സൂക്ഷിക്കുന്നുണ്ട്. നികുതി അടയ്ക്കാത്ത വാഹനങ്ങൾ കസ്റ്റഡിയിലെടുക്കണം എന്നതാണ് നിയമവ്യവസ്ഥ. എന്നാൽ ഇവ സൂക്ഷിക്കാൻ സ്ഥലമില്ലാത്തത് തടസ്സമായിരുന്നു. എ ഐ ക്യാമറ പ്രവർത്തന സജ്ജമായതിനു ശേഷം നിയമലംഘനങ്ങൾക്ക് പിഴ ചുമത്തുന്ന വാഹനങ്ങളുടെ എണ്ണവും ഗണ്യമായിട്ട് കൂടിയിട്ടുണ്ട്. ഇതിൽ മുപ്പത് ശതമാനത്തോളം വാഹനങ്ങൾ പിഴ കൊടുക്കാൻ തയ്യാറാകാതെ കുറ്റം വീണ്ടും ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അമിത ഭാരം കയറ്റുന്ന ചരക്ക് വാഹനങ്ങളും പിഴ അടച്ചില്ല എങ്കിൽ കസ്റ്റഡിയിൽ എടുക്കപ്പെടും. ഇതോടെ പിഴ, നികുതി, കുടിശ്ശിക എന്നിവ ഗണ്യമായി കുറയ്ക്കാനാകുമെന്ന നിഗമനത്തിലാണ് മോട്ടോർ വാഹന വകുപ്പ്. അതുകൊണ്ട് തന്നെ നിയമലംഘനങ്ങൾ നടത്തുന്നവരും പെർമിറ്റ് റദ്ദായിട്ടുള്ള വാഹന ഉടമകളും എല്ലാവരും സൂക്ഷിക്കുക. നിങ്ങളുടെ വാഹനങ്ങൾ പിടിച്ചെടുത്ത് അത് സൂക്ഷിക്കാനുള്ള പുതിയ സ്ഥലം ഇപ്പോൾ മോട്ടോർ വാഹന വകുപ്പ് തയ്യാറാക്കിയിരിക്കുകയാണ്.
Please subscribe our channel.